പുല്ലൂരാൽ നെടിയോടത്ത് കൺവെൻഷൻ സെന്റർ ഉദ്ഘാടനവും അനാഥകളായ 10 കുട്ടികളുടെ വിവാഹവും പാണക്കാട് ഹമീദലി ശിഹാബ് തങ്ങളുടെ കാർമ്മികത്വത്തിൽ നിർവഹിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷനായി.
അല്ല, എൻ്റെ ഉമ്മയുടെ മരണശേഷം എനിക്ക് ആ മയ്യത്ത് കാണാൻ പറ്റിയില്ല. ഞങ്ങൾ 12 മണിക്കാണ് ഇവിടെ മയ്യത്തെടുത്തത്. ഞങ്ങൾ എത്തിയത് മഗ്‌രിബിന് ശേഷമാണ്. അപ്പം ഞാൻ അവിടുന്ന് പറഞ്ഞതാണ് ഉമ്മയോട്, ഞാൻ 10 കുട്ടികളെ കെട്ടിച്ചെടുത്തോളാം. അതാണ് ഇന്ന് ഇൻഷാല്ല അവിടെ നടന്നത്. 10 കുട്ടികൾക്ക് 6 പവൻ സ്വർണം, 12,000 റുപ്യ അവർക്ക് ഡ്രസ്സിന്റെ പൈസയും അവർക്കുള്ള വണ്ടിക്കൂലിയും, വയനാട് ആ ഭാഗത്തു നിന്നുള്ളവരുള്ള വണ്ടി പൈസയും കൂടെ.
നെടിയോടത്ത് കുടുംബം പുല്ലൂർ മഹൽ കമ്മിറ്റിക്ക് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ നെടിയോടത്ത് മൊയ്തീൻ കുട്ടി ഹാജിയിൽ നിന്നും മഹൽ പ്രസിഡന്റ് ഹുസൈൻ കോയ തങ്ങൾ ഏറ്റുവാങ്ങി. ഹത്തീബ് ഹുസൈൻ ഫൈസി, മുജീബ് റഹ്മാൻ ഫൈസി, തുറാബ് മുഹമ്മദ് സഖാഫി, T Beerankutty Haji, panchayat president P Pushpa, block panchayat member T Ismail, panchayat മെമ്പർമാർ തുടങ്ങി ജനപ്രതിനിധികളും നാട്ടുകാരും പരിപാടിയിൽ പങ്കെടുത്തു. 6000-ത്തിലധികം ആളുകൾക്കാണ് ഭക്ഷണം ഒരുക്കിയിരുന്നത്.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.